നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുക എന്നത് ബിജെപിയുടെ എക്കാലത്തെയും ഒരു ഹോബിയാണ്. പ്രതിപക്ഷ ശബ്ദത്തെ അടിച്ചമർത്തി ഏകാധിപതിയായി വാഴുക, അതായിരുന്നു മോദിയുടെ പ്രധാന ലക്ഷ്യം. അതിന്റെ ഭാഗമായി നിരവധി നേതാക്കളെയാണ് കള്ളക്കേസിൽ കുടുക്കി ദേശീയ ഏജൻസികളെ ഉപയോഗിച്ച് അകത്താക്കിയത്. എന്നാൽ അതിൽ ആദ്യ തിരിച്ചടി കിട്ടിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചതോടെയാണ്. പിന്നീട് ഇങ്ങോട്ട് തിരിച്ചടികളുടെ ഒരു പരമ്പര തന്നെയായിരുന്നു മോദിയെ കാത്തുണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ കനത്ത തിരിച്ചടി തന്നെ ഏറ്റുവാങ്ങേണ്ടി വന്നു ബിജെപിക്ക്. പ്രതിപക്ഷം എന്നാൽ എന്ത് എന്ന് തെളിയിച്ച, അല്ലെങ്കിൽ അവരുടെ കരുത്ത് എത്രത്തോളം എന്ന് തെളിയിച്ച ഒരു ഫലമായിരുന്നു അത്. പ്രതിപക്ഷമുക്ത ഇന്ത്യ സ്വപ്നം കണ്ടു നടന്ന മോദിക്കേറ്റ കനത്ത പ്രഹരമായിരുന്നു അത്. അങ്ങനെ അതിന്റെ ആഘാതത്തിൽ തപ്പിത്തടഞ്ഞ് നടക്കുമ്പോഴാണ് ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറന് ജാമ്യം ലഭിച്ചത്. ഭൂമി അഴിമതി കേസിൽ ജനുവരി 31-നായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തത്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്നാൽ കഴിഞ്ഞ ആഴ്ച ജാമ്യം ലഭിച്ചതോടെ ജാർഖണ്ഡിൽ പുതിയ രാഷ്ട്രീയ കരുനീക്കങ്ങളാണ് ഉണ്ടായത്. വീണ്ടും മുഖ്യമന്ത്രിയായി ഹേമന്ത് സോറൻ സത്യപ്രതിജ്ഞ ചെയ്തതോടെ മോദിയുടെ ചങ്കിടിപ്പ് കൂടിയെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ EDയെ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ഒരു നെറികെട്ട രാഷ്ട്രീയ കളി കളിക്കാൻ ബിജെപി മുതിരുന്നത്. ഇതിന്റെ ഭാഗമായി ഹേമന്ത് സോറന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ജാർഖണ്ഡ് ഹൈക്കോടതിയുടെ ഉത്തരവ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി ED supreme കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നിൽ ബിജെപി ആണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങി ഇത്രയും നാളായിട്ടും സുപ്രീം കോടതിയെ സമീപിക്കാത്ത ED അദ്ദേഹം ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി വീണ്ടും അധികാരത്തിലേറിയതിന് പിന്നാലെ കോടതിയെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, മോദി ഭയന്നു തുടങ്ങിയിരിക്കുന്നു എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള നീക്കവും. ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവും മുഖ്യമന്ത്രിയുമായ ഹേമന്ത് സോറനെതിരെ പ്രഥമ ദൃഷ്ട്യാ കേസൊന്നുമില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞതിൽ തെറ്റ് പറ്റിയെന്നാണ് ED ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇതിനെ ശക്തമായ രീതിയിൽ പ്രതിരോധിക്കുമെന്ന് തന്നെയാണ് ഹേമന്ത് സോറൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെ കരുത്ത് എന്താണെന്ന് കൂടി തെളിയിച്ച ഈ ഒരു വേളയിൽ ഹേമന്ത് സോറന് പൂർണ്ണ പിന്തുണയുമായി ഇന്ത്യ സഖ്യം ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കേന്ദ്ര ഏജൻസിയെ വെച്ചുള്ള മോദിയുടെ നെറികെട്ട രാഷ്ട്രീയം ഇനി ഇന്ത്യയിൽ നടക്കില്ല എന്നത് വ്യക്തമാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം EDയുടെ ഹർജിയിൽ സുപ്രീം കോടതി എന്ത് ഉത്തരവാണ് പുറപ്പെടുവിക്കുക എന്നത്.